ഗുരുജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത് എന്റെ കരിയറിലെ ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് ഉണ്ടായിട്ടുണ്ട് ആദ്യത്തെ ചിത്രം ഡെബ്യൂ ഫിലിം ഡെലിവിലെന്ന് പറയുന്നത് മൈലേ അതിനുശേഷം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് മൂന്ന് നായകന്മാരെ ഒരാളായ പ്രിയദർശൻ എന്നെ കാസ്റ്റ് ചെയ്തു ശ്രീനിവാസൻ ശ്രീനിവാസന് മഹേഷും അങ്ങനെ ഒരുപാട് ടേണിങ് പോയിന്റ്സ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇൻ ഹൈകർ നഗർ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു അതിലെ അപ്പുകൂട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം അതേപോലെ സ്ഥലത്തെ പ്രധാന അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ടേണിംഗ് പോയിന്റ്സ് ഉണ്ട് പക്ഷേ ഒരു നെഗറ്റീവ് റോളിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മാർക്കോയിലെ അതിന് എനിക്ക് തീർച്ചയായിട്ടും ഷെറീഫ് മുഹമ്മദ് എന്ന പ്രൊഡ്യൂസറോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുണ്ട് ഹനീഫ് എന്ന സംവിധായകനോട് വളരെ കോൺഫിഡന്റ് ആയിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത് എന്നോട് ആദ്യം കഥ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ ഇത് ചെയ്താൽ ശരിയാവും എന്ന് ഹനീഫിന് തോന്നുന്നുണ്ടോ തീർച്ചയായിട്ടും ശരിയാവും ജഗദീഷേത എന്ന് പറഞ്ഞ ആ കോൺഫിഡൻസ് അത് തന്നെയാണ് ഈ തരത്തിൽ ഇത്ര വിജയകരമായി ഈ റോള് അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞത് അതിനുശേഷം പോൺ ജോർജ് എന്നോട് കാട്ടാളന്റെ കഥ പറഞ്ഞു ഇത് ഒരു സെലിബ്രേഷൻ അപ്പുറം കാട്ടാളന്റെ ആ കാട്ടാളൻ എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതിജ്ഞയാണ് പ്രേക്ഷകരെ ആത്മാർത്ഥതയോടെ പ്രതിബദ്ധതയോടെ രസിപ്പിക്കും എന്ന പ്രതിജ്ഞയാണ് ഈ ചടങ്ങ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു സെലിബ്രേഷൻ അല്ല ഇത് നമ്മളെല്ലാവരും എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ അതത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു പ്രോജക്റ്റ് ഓരോ പ്രോജക്റ്റും സീരിയസ്നെസ്സോട് കൂടി പ്രേക്ഷകർ അവൻ കാശു മുടക്കി കാണുമ്പോൾ അതിന്റെ ഓരോ എലിമെൻറ്റിനും അതിൻറ്റേതായിട്ടുള്ള സിൻസിയറിറ്റി ടെക്നീഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ആ ബേസിക് സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോജക്റ്റ് വിജയിക്കൂ ആ സിൻസിയറിറ്റി ആ ഹാർഡ് വർക്ക് ഏറ്റവും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിപ്രായിക്കാം ഇനി പേഴ്സണലായിട്ട് ഒരു കാര്യം കൂടി പറയാം വരാം എല്ലാവരും എന്നോട് ചോദിക്കും എൻ്റെ സ്ക്രീൻ ലൈഫിലെ ഏത് ക്യാരക്ടറുമായിട്ടാണ് എന്റെ വ്യക്തിപരമായ സ്വഭാവം ചേർന്നിരിക്കുന്നത് ഞാൻ ഹരികർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെയാണ് ഇന്നസെന്റ് ആയിട്ടുള്ള മണ്ഡതരുള്ള ആളാണ് ചിലര് പറയും അല്ല മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെയാണ് അയാള് ഷ്രൂഡാണ് വളരെ ക്രൂവലാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട് എന്നാൽ ഇന്ന് ഞാൻ ഒരു രഹസ്യം പോളിന്റെ അനുവാദത്തോടെ ഞാൻ ഇവിടെ പറയുകയാണ് കാട്ടാളിലെ ായിരിക്കും പോലെയാണ് ഞാൻ അത്ര മാത്രം ഞാൻ പറയാം സിറ്റുവേഷൻ അനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ സോഫ്റ്റ് ആണ് ഞാൻ ഹാർഷാണ് ഞാൻ സ്ട്രോങ് ആണ് ഞാൻ ആണ് ഞാൻ ഇമോഷണലാണ് ആവശ്യം വന്നാൽ ഞങ്ങൾ അടിയടിക്കാൻ തയ്യാറുള്ള എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാക്കണമെന്ന് ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് താങ്ക് യു സോ മച്ച്